അയോധ്യയെ ആക്രമിച്ച് തകർത്ത് പീരങ്കി കൊണ്ട് അതിന്റെ ശ്രീകോവിൽ തകർത്തടിഞ്ഞു കളഞ്ഞ ആ ക്ഷേത്രത്തിലാണ് ഒരു വലിയ മിനാരം ഉണ്ടാക്കി തീർത്തത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ തകർത്ത് കളഞ്ഞ ക്ഷേത്രത്തെ പുനർജീവിപ്പിക്കാൻ അരസഹസ്രാബ്ദക്കാലം hindu സമൂഹത്തിന്റെ ഐതിഹാസികമായ പോരാട്ടമുണ്ട്. ആ ചരിത്രം എൻ്റെ ഈ നാട്ടിലുള്ളവർ ഒന്നറിഞ്ഞിരിക്കണേ. എഴുപത് വർഷം നീണ്ടുനിന്ന മഹത്തരമായ ഭരണഘടനയ്ക്കനുസൃതമായ ഒരു കോടതി വ്യവഹാരത്തിലൂടെ ഇന്ന് ഈ ഭാരതത്തിന്റെ മുഴുവൻ ആദർശവും പേറുന്ന ഒരു വ്യക്തിത്വത്തിന് പ്രാണപ്രതിഷ്ഠ നടത്തിയ ദിവസമാണിന്ന്. അയോധ്യാധിപതിയായ ബാലകരാമൻ നമ്മുടെ മുന്നിൽ പ്രതിഷ്ഠിതനായ ദിവസം. ആരാ രാമൻ? ഭാരതത്തിന്റെ ഈ മൂല്യങ്ങൾ മുഴുവൻ ഒരു വ്യക്തിയിൽ പ്രതിനിധാനം ചെയ്യുന്നുവെങ്കിൽ അവനാണ് രാമൻ. രാമൻ എന്ന വാക്കിന് രമിപ്പിക്കുന്നവൻ, ഒരുമിച്ച് ചേർക്കുന്നവൻ എന്നാണ് അർത്ഥം. സർവരെയും രമിപ്പിക്കുന്ന രാമനാണ് ഇന്ന് പ്രതിഷ്ഠിതനായത്. ആ രാമന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ മാസം രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം വരെ എഴുപത് വർഷക്കാലം നിയമയുദ്ധം നടത്തി വാങ്ങിയെടുത്തതാണ് അയോധ്യ എന്ന ഭൂമി. അൻപത് വർഷം സിവിൽ കേസ്, പത്ത് വർഷം ഹൈക്കോടതിയിൽ കേസ്, പത്ത് വർഷം സുപ്രീം കോടതിയിൽ കേസ്. ആ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ഭരണഘടനയിൽ സുപ്രീം കോടതിയിലെ അഞ്ചംഗ ബെഞ്ച് മുഴുവൻ ചരിത്ര വസ്തുതകളും ഖനനം ചെയ്തതും അതുവരെയുണ്ടായിരുന്ന സർവ്വഗ്രന്ഥങ്ങളും പഠിച്ച് പഠിച്ച് ഒരു വലിയ വിധി പ്രഖ്യാപിച്ചു. അയോധ്യ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമാണ്. ആ ജന്മസ്ഥലത്ത് രാമൻ ജീവിക്കണമെന്ന് പറഞ്ഞ് ആ രാമൻ ജനിച്ച, രാമൻ ജീവിച്ച ആ അയോധ്യയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബറുടെ നേതൃത്വത്തിൽ പടയെടുത്തു വന്ന ഈ ഇന്ത്യൻ സംസ്കൃതിയുടെ നെഞ്ചകം തകർത്ത ആ നരാധമന്മാർ നശിപ്പിച്ചു കളഞ്ഞത്. ബാബറുടെ സൈനികനായ സേനാനായകനായ മിർബക്കി എഴുതിയ ഗ്രന്ഥം ഇന്നും കിട്ടും. ബാബർനാമ എന്ന പുസ്തകം ഇന്നും വാങ്ങാൻ കിട്ടും. മിർബക്കി അയോധ്യയെ ആക്രമിച്ച് തകർത്ത് പീരങ്കി കൊണ്ട് അതിന്റെ ശ്രീകോവിൽ തകർത്തടിഞ്ഞു കളഞ്ഞ ആ ക്ഷേത്രത്തിലാണ് ഒരു വലിയ മിനാരം ഉണ്ടാക്കി തീർത്തത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ തകർത്ത് കളഞ്ഞ ക്ഷേത്രത്തെ പുനർജീവിപ്പിക്കാൻ അരസഹസ്രാബ്ദക്കാലം hindu സമൂഹത്തിന്റെ ഐതിഹാസികമായ പോരാട്ടമുണ്ട്. ആ ചരിത്രം എൻ്റെ ഈ നാട്ടിലുള്ളവർ ഒന്നറിഞ്ഞിരിക്കണേ.
അത് പഠിച്ചിരിക്കണം. എഴുപത്തിയാറ് യുദ്ധങ്ങളായിരുന്നു അയോധ്യയ്ക്ക് വേണ്ടി ഈ അരസഹസ്രാബ്ദം നടന്നത്. മൂന്ന് ലക്ഷം പേരാ അതിനുവേണ്ടി ജീവൻ കൊടുത്തത്. മൂന്ന് ലക്ഷം പേരുടെ ആ ത്യാഗോജ്വലമായ ജീവിതം, മൂന്ന് ലക്ഷം പേർ തങ്ങളുടെ ജീവിതം സമർപ്പിച്ചത്, എഴുപത്തിയാറ് യുദ്ധങ്ങൾ. ഇതിന്റെ പരിസമാപ്തിയാണ് അടിമത്വത്തിന്റെ ആ മിനാരങ്ങൾ അടിച്ചു തകർത്ത തൊണ്ണൂറ്റി രണ്ട് മുതലും തുടർന്ന് നടത്തിയ ആ നിയമ പോരാട്ടമാണ് ഇന്ന് അതിന് പരിസമാപ്തി കുറിച്ചത്. ഭാരതം ഏതൊരാദർശമാണോ നിലനിർത്തുന്നത് ആ ആദർശ വ്യക്തിത്വം, ഭാരതത്തിന്റെ മുഴുവൻ മൂല്യങ്ങളും നിലനിൽക്കുന്ന ആ വ്യക്തിത്വം ശ്രീരാമചന്ദ്ര മഹാപ്രഭു ഇന്ന് പ്രാണപ്രതിഷ്ഠ ഏറ്റ നിലനിന്ന ദിവസമാണ് ഇന്നത്തെ ഈ ഒരു സുദിനം. ആ സുദിനത്തിൽ നമുക്കെല്ലാവർക്കും ഏതൊരു മഹാ ആശയമാണോ ആദർശമാണോ നമുക്ക് ജീവിതത്തിന് പ്രേരണയാകുക, ആ രാമനെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ, സർവഗുണ സമ്പന്നനായ ആ വ്യക്തിത്വത്തെ, ആദർശ വ്യക്തിത്വത്തെ മനസ്സിൽ നമുക്ക് സമർപ്പിക്കാൻ, പ്രതിഷ്ഠിക്കാൻ ഈ ഒരു ദിവസം നമുക്ക് സഹായകരമാകണം. അതിന് ശ്രീരാമചന്ദ്രൻ ഭാരതത്തിന്റെ ജീവിതാദർശമാണ്. ആർഷ സംസ്കൃതിയെ, ഋഷി സംസ്കൃതിയെ, സനാതനധർമ്മത്തെ പുനർജീവിപ്പിക്കാൻ അവതരിച്ച വ്യക്തിത്വമാണ് രാമൻ. രാമായണം ഒന്ന് കണ്ണു തുറന്നു നോക്കിയാൽ രാമന്റെ അവതാര ദൗത്യവും വനവാസധർമ്മവും നമുക്ക് മനസ്സിലാകും. രാമൻ ജനിച്ചത് വേദസംരക്ഷണത്തിനാണ്, കേവലം രാവണനെ കൊല്ലാനല്ല. ഈ സനാതനധർമ്മം എന്നൊക്കെ പ്രശ്നങ്ങളെ നേരിട്ടിട്ടുണ്ടോ, എന്നൊക്കെ ഇതിന് അപജയം സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെ സംഭവിക്കുന്ന സമയത്തെല്ലാം ജനിച്ച ആ അവതാര വരിഷ്ഠന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ കൂട്ടത്തിൽ അഗ്രിമനാണ് രാമൻ. ആ രാമൻ ഭാരതത്തിന്റെ ജീവിത മൂല്യങ്ങളുടെ വ്യക്തിത്വമാണ്. ആ ജീവിത മൂല്യങ്ങളെ നമുക്ക് ജീവിതത്തിൽ പുലർത്താനും അതുവഴി ഭാരതം എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തിന്റെ വ്യക്തിത്വത്തെ നമുക്ക് കൂടുതൽ പ്രോജ്വലിപ്പിക്കാനും സാധിക്കണം, സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഏറ്റവും ചരിത്രപ്രസിദ്ധമായ ഇന്നത്തെ ഈ ഒരു ത്രിസന്ധ്യാ സമയം നമുക്കെല്ലാവർക്കും രാമനും പരമശിവനും ശിവകുടുംബവുമൊക്കെ നമുക്ക് കൂടുതൽ പ്രേരണയാകട്ടെ, പ്രേരണ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.